Hello guys, welcome to Nizwa Talkies.
Hello, ഇന്ന് നിസ്വക്കുട്ടിയുടെ ഒരു eveningvlogആണ് കേട്ടോ. നിസ്വക്കുട്ടി കളിക്കുക സ്പെഷ്യലാ, അതൊക്കെ ഉണ്ടാക്കി തരാം. എന്തൊക്കെ ടോയാണ്? വായിലെന്താ? വായിലെന്താ?
Okay.
ബപ്പിക്ക കഴിച്ചോ കഴിച്ചോ, കൈ കയ്യിലോട്ടല്ല. ഗ്രേപ്സ് കഴിച്ചോ? എന്ത് കുറേ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ. എവിടെ ഗ്രേപ്സ്? എവിടെ വാട്ടർമെലൺ? വാട്ടർമെലൺ എവിടെ? മാംഗോ? ഏയ് പിക്ക് ചെയ്യരുത്. എന്താ ആപ്പിളാ? എന്തൊക്കെ ടോയാണ്? അപ്പോൾ നിസ്വക്കുട്ടി അവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് അവൾക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കാം. ഇന്ന് ഞാൻ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വൈറ്റ് സോസ് പാസ്ത അവൾക്ക് ഇഷ്ടമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഞാൻ പാസ്ത കഴുകിയിട്ട് ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മാഗി ക്യൂബും കുറച്ച് സോൾട്ടും അതുപോലെ തന്നെ കുറച്ച് ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും കുറച്ച് സവോളയും അതുപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കവും നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ചേർക്കാം. ബട്ടർ ഒന്ന് മെൽറ്റ് ആവുമ്പോൾ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച സബോള അതുപോലെ തന്നെ ക്യാപ്സിക്കം ചേർത്തൊന്ന് സോട്ട് ചെയ്യുക. ഇതിലേക്ക് ഗാർലിക്ക് അതുപോലെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുക. അപ്പോൾ ഇത്ര മതി, ഇതൊന്ന് മാറ്റി വെക്കുക. അടുത്തത് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ടിട്ട് ബട്ടർ ഒന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം കേട്ടോ. മൈദയുടെ റോ ടേസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പാലൊഴിക്കുക. അര കപ്പ് പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പാലൊഴിക്കുമ്പോൾ നന്നായിട്ട് ഇളക്കണം. ഇതിലേക്ക് ഞാൻ ചെറിയ രണ്ട് പീസ് ചീസ് ഇടുന്നുണ്ട് കേട്ടോ. ചീസ് ഇട്ടപ്പോൾ തന്നെ പിന്നെ ഉപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ കുറച്ച് ഒറിഗാനോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്.
ഇതിൽ ചില്ലി ഫ്ലെക്സ്, പെപ്പർ പൗഡർ വേണമെങ്കിൽ ചേർക്കാം. നിസുക്കുട്ടിക്ക് അതൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അതിനുശേഷം നേരത്തെ നമ്മൾ വഴറ്റി വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പാസ്തയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിസ്വക്കുട്ടിക്ക് കൊടുക്കുക. അവൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മൊസറല്ല ചീസും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊരു ഈസി ക്രീമി പാസ്തയാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ചീസ് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ നിസുക്കുട്ടി കളിയൊക്കെ കഴിഞ്ഞിട്ട് ടോയ്സ് എല്ലാം എടുത്തു വെക്കുന്നുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡാണെങ്കിലും അങ്ങനെ ഒരുപാട് കഴിക്കൊന്നുമില്ല. ഓക്കെ, അപ്പോൾ കുറച്ച് ടൈം ഒന്ന് ടെറസിലേക്ക് പോവാണ്. ടെറസിൽ പോകാനും നിസുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇടയ്ക്ക് പോവാറുണ്ട്.
ഇതാണ് എന്റെ ഉപ്പച്ചി ഓഫീസിൽ പോയി. അവിടെ നിന്നിട്ട് ഓഫീസിൽ ഉപ്പച്ചി അങ്ങോട്ട് പോയി. ഹലോ ഗായ്സ്, നമ്മുടെ ഫ്രണ്ടിനാണ് ഗായ്സ്. നല്ല കാറ്റുണ്ട് ഗായ്സ്, എന്ത് രസാ.
വെയിലുണ്ട് അല്ലേ?
ആ.
പോവാ, കുറച്ച് ഒരുപാട് ടൈമായില്ലേ, പോവാ. താത്ത അവിടെ ഒറ്റയ്ക്കുള്ളൂ വീട്ടിൽ.
അവിടെ വേദന നമുക്ക് ബീച്ചിൽ നിന്ന് പൊളിക്കതാ.
അപ്പോൾ ഇതൊരു ഈവനിങ് മിനി വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye bye.